അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫള് കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും, പ്രത്യേകിച്ച് നമ്മുടെ അൻവാറെ ഫജറിന്റെ കുടുംബം, ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, കമന്റിൽ സന്തോഷം പറയുന്ന, ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കടങ്ങൾ, രോഗങ്ങൾ എല്ലാം അള്ളാഹു നീക്കി സന്തോഷം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചുപോയവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞു മരിക്കാൻ നമുക്ക് തൗഫീഖ് നസീബാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അൻവാറെ ഫജറിന്റെ ക്ലാസ്സിൽ ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത ഒരു ടോപ്പിക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ വിശ്വാസികളായ നമ്മുടെ ലൈഫിൽ അത്ഭുതകരമായ മാറ്റമുണ്ടാക്കിയെടുക്കുകയും നമ്മുടെ ആറ്റിറ്റ്യൂഡ് മുഴുവൻ മാറും. അതായത് ഒരു ഹൈറായ ജീവിതത്തിലേക്ക് നമ്മൾ കയറി വരും. നമ്മുടെ ജീവിതവും മരണവും ഖബറും മഹ്ശറും നമ്മളെ ബന്ധപ്പെടാൻ പോകുന്ന ഇനി അങ്ങോട്ടുള്ള സകല ലോകങ്ങളും നമുക്ക് വിജയമായി നമുക്ക് അതിൻ്റെ ഹൈറുകൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് മറ്റൊന്നുമല്ല, പടച്ച തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന. നമ്മൾ പലപ്പോഴായി ക്ലാസ്സിൽ പല ഇസ്മുകളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ പല നാമങ്ങളെക്കുറിച്ചും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ, അത് പഠിക്കുന്നതിലും പറയുന്നതിലും ചൊല്ലുന്നതിലും നമുക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് എന്താണ്? എൻ്റെ പ്രിയപ്പെട്ടവരെ, പറഞ്ഞാൽ എവിടെയും എത്തിക്കാൻ പറ്റാത്ത ഒരു വിശാലമായൊരു ടോപ്പിക്കാണിത്. ഞാൻ വളരെ ചുരുക്കി മിനിറ്റുകളിൽ സംസാരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ അസ്മാഉകൾ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഹദീസ് പരിശോധിച്ചാൽ ആയിരം നാവോടെ നമുക്ക് പറയാൻ പറ്റും അതിൻ്റെ മഹത്വങ്ങളും ബെനിഫിറ്റുകളും. അത് വലിയ സൗഭാഗ്യവാന്മാർക്ക്, മുഅ്മിനീങ്ങളിൽ അള്ളാഹു പ്രത്യേകമായി സെലക്ട് ചെയ്ത വിശ്വാസി വിശ്വാസിനികൾക്ക് മാത്രമേ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെടാൻ പറ്റുള്ളൂ. കാരണം എന്താ? വിജയം ഉറപ്പാണ്. അതിൽ തൊട്ടാൽ വിജയം ഉറപ്പാണ്. നമ്മൾ അത് പതിവാക്കുന്നവരാണെങ്കിൽ നമ്മൾ ചെല്ലുന്നിടം മുഴുവൻ പൊന്നാവും. അത്രയേറെ പ്രഗത്ഭമാണ്. അള്ളാഹു സുബ്ഹാനഹു തആലക്ക് മൂവായിരം നാമങ്ങളുണ്ട്. കിതാബിൽ ഉദ്ധരണി കാണാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന മൂവായിരം പേരുകളുണ്ട് അള്ളാഹുവിന്. അതിൽ ആയിരം പേരുകൾ അള്ളാഹു സുബ്ഹാനഹു തആല അമ്പിയാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആയിരം നാമങ്ങൾ, അത് സ്പെഷ്യലായിട്ട്. പിന്നെയോ ആയിരം നാമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകമായ മലക്കുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ രണ്ടായിരം. പിന്നെയുള്ള ആയിരത്തിൽ നിന്നും നൂറെണ്ണം പ്രിയപ്പെട്ടവരെ തൗറാത്തിൽ അള്ളാഹു രേഖപ്പെടുത്തി, നൂറെണ്ണം ഇഞ്ചിയിൽ രേഖപ്പെടുത്തി, നൂറെണ്ണം സബൂറിൽ കഴിഞ്ഞുപോയ കിതാബിൽ രേഖപ്പെടുത്തി, തൊണ്ണൂറ്റി ഒമ്പതെണ്ണം ഖുർആനിലും കൊണ്ടുവന്നു.
പിന്നെ ഒരെണ്ണം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു തെരഞ്ഞെടുത്തു, അത് അള്ളാഹു രഹസ്യമാക്കി വെച്ചു, അള്ളാഹിൻ്റെ ഒരു നാമം. അങ്ങനെ ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കരങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് ചൊല്ലേണ്ടതും ഉപയോഗപ്പെടുത്തേണ്ടതുമായി നമ്മുടെ മുന്നിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഖുർആനും ഹദീസും പരിശോധിച്ചാൽ തൊണ്ണൂറ്റിയൊമ്പത് അസ്മാഉകൾ, അള്ളാഹുവിൻ്റെ മനോഹരമായ നാമങ്ങൾ, അസ്മാഉൽ ഹുസ്ന എന്ന ഏറ്റവും ഭംഗിയുള്ള നാമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതാണ് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മുകൾ. ഇത് പതിവാക്കുക വഴി കിട്ടാൻ പോകുന്നത് ഏഴോ എഴുപതിനായിരമോ എഴുപത് ലക്ഷമോ നേട്ടങ്ങളല്ല. ഞാൻ ചുരുക്കി ഒന്ന് മൊത്തത്തിൽ പറയാം. ഒന്നാമത് അതിൻ്റെ മഹത്വം എന്താ? അസ്മാഉൽ ഹുസ്ന അല്ലെങ്കിൽ അസ്മാഉല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുകൾ, അള്ളാന്റെ പേരുകൾ എന്നാ പറയുന്നത്, അള്ളാന്റെ പേരുകൾ. അപ്പോൾ അള്ളാഹുവിലേക്ക് ചേർത്തു അള്ളാഹുവിൻ്റെ നാമങ്ങൾ. അത് തന്നെ ഏറ്റവും വലിയ മഹത്വമല്ലേ പ്രിയപ്പെട്ടവരെ? ഇനി അതിനേക്കാൾ വലിയൊരാളുടെ നാമങ്ങൾ, പേരുകൾ വേറെ ഉണ്ടോ? ബാക്കി മുഴുവനും അള്ളാഹുവല്ലാത്ത സകലതും മഹലൂക്കുകളല്ലേ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളല്ലേ? ഈ മഹത്വം എന്താ? ഇത് അള്ളാഹുവിൻ്റേതാണ്, പടച്ച തമ്പുരാൻ്റേതാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് ചേർക്കലോടുകൂടെ ഈ നാമങ്ങളുടെ മഹത്വം ഏറ്റവും വലിയ ടോപ്പിൽ നിൽക്കുകയാണ്. തീർന്നില്ല, മറ്റൊരു പ്രത്യേകത, ഈ പരിശുദ്ധമായ അസ്മാഉകൾ ആര് ചൊല്ലിയാലും ചൊല്ലുന്ന ആൾക്ക് പ്രത്യേകമായൊരു സ്വീകാര്യത, ഒരു കബൂലിയത്ത്, ഇജാബത്ത് ഉറപ്പാണ്. ഇത് ചൊല്ലിയിട്ട് എന്തും ചോദിക്കാം, ഇജാബത്ത് ഉറപ്പാണെന്ന് കറതീർത്ത് പറയാണ് പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും. അത്രയേറെ മഹാത്മ്യമാണ്. മാത്രമല്ല, മൂന്നാമത് അസ്മാഉൽ ഹുസ്ന പതിവാക്കിയാൽ അവരുടെ ജീവിതം, അവരുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറും. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, നമ്മുടെ പെരുമാറ്റം, സ്വഭാവം അതൊക്കെ ഒന്ന് ഡെവലപ്പാകും, മനോഹരമാകും. അസ്മാഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ഹസനായ നല്ല ഒരു പെരുമാറ്റവും സ്വഭാവവും നമ്മുടെ ആയി വരും. ജീവിതം മാറി മറിയുന്ന ചുരുക്കം. ഇനി കേട്ടോളൂ നാലാമത്തത്, കുടുംബത്തിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ എല്ലാം ബറക്കത്ത് കിട്ടാൻ തുടങ്ങും. നമ്മളെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്, മുഅ്മിനീങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് ബറക്കത്ത്. ഈ ബറക്കത്ത് നമുക്ക് കിട്ടാൻ കാരണമാകും നമുക്ക് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വരുമാനത്തിൽ, നമ്മുടെ കച്ചവട വരുമാന മാർഗങ്ങളിൽ, പിന്നെ നമ്മുടെ മക്കളിൽ എല്ലാം ബറക്കത്ത് കയറി വരും അസ്മാഉൽ ഹുസ്ന പതിവാക്കി ചൊല്ലിപ്പോന്നാൽ. ആലോചിച്ച് നോക്കേ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അഞ്ചാമത്തൊരു ബെനിഫിറ്റ് ഈമാൻ സലാമത്താവും. ഈ ലോക ജീവിതത്തിലും ഈമാൻ സലാമത്താകും, മരിക്കുന്ന വേളയിലും സലാമത്തുൽ ഈമാനോടെ ഈമാൻ സലാമത്തായി മരിക്കാം. ഈമാൻ നഷ്ടപ്പെടില്ല അവർക്ക്. അവിടെ കൽബിലൊരു ഈമാനിൻ്റെ നൂറുണ്ടാവും. അസ്മാഉൽ ഹുസ്ന പതിവാക്കിയാൽ മതി. എത്ര എണ്ണം പതിവാക്കണം? ഒരെണ്ണം ചൊല്ലി പതിവാക്കിയാൽ മതിയല്ലോ. ഈ ബെനിഫിറ്റ് മുഴുവനും കിട്ടും.
ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, ആറാമത്തെ ഹുസ്നുൽ ഖാത്തിമത്ത്, നല്ല അന്ത്യം. അന്ത്യം നന്നാവുക എന്ന് പറഞ്ഞത് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ്, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ മരിക്കുന്ന നേരം ആ അന്ത്യം ഏറ്റവും ഹുസ്നാകും. അസ്മാഉൽ ഹുസ്ന പതിവാക്കിയാൽ ഹുസ്നുൽ ഖാത്തിമത്ത് ഉണ്ടാവും, ദുർമരണം ഉണ്ടാവില്ല, സുഉൽ ഖാത്തിമത്ത് ഉണ്ടാവില്ല, മോശപ്പെട്ട മരണം ഉണ്ടാവില്ല. മോശപ്പെട്ട മരണം എന്ന് പറഞ്ഞാൽ ഈമാൻ കിട്ടാതെ കെലിമ ചൊല്ലാൻ പറ്റാതെയുള്ള മരണം അതുണ്ടാവില്ല. ഇത് ആത്മാർത്ഥമായിട്ട് ചൊല്ലിപ്പോരുകയാണെങ്കിൽ ആ വലിയ സൗഭാഗ്യം കിട്ടും. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു ഏഴാമത്തെ ബെനിഫിറ്റ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ അസ്മാകൾ പതിവാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഖബറും മഹ്ശറും വിജയമാകും. ഖബറിൽ വിജയിക്കും, ഒരു ഫിത്നയിലും അകപ്പെടില്ല, ഒരു അദാബിലും പെട്ടുപോകില്ല. ആഖിറത്തിലും ഒരു ഫിത്നയിലും അദാബിലും പെട്ടുപോകില്ല, അവിടെയും രക്ഷപ്പെടും, മഹ്ശറിൽ രക്ഷപ്പെടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഈ അസ്മാഉൽ ഹുസ്ന അള്ളാന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുമായി ഒരു ബന്ധം ആർക്കുണ്ടെങ്കിലും അവർ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയാണ്. അഹ്ലുൽ ജന്നത്ത്, സ്വർഗാവകാശികൾക്ക് ഇത് പതിവാക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ക്ലാസ് കേൾക്കുമ്പോൾ ഒരു ഉഷാറിൽ ഒരു ദിവസം ചൊല്ലി, രണ്ടു ദിവസം ചൊല്ലി, കുറച്ച് ദിവസം കഴിഞ്ഞ് നിന്നുപോയി, പറ്റൂല. പതിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ ഓതാൻ പറ്റാത്ത, നിസ്കരിക്കാൻ പറ്റാത്ത, മുസ്ഹഫ് എടുക്കാനോ തൊടാനോ ഒന്നും പറ്റാത്ത മൂമെന്റില്ലേ പീരീഡ്സിന്റെ സമയം, ആ സമയത്തും ഒരു മടിയും കൂടാതെ റാഹത്തായിട്ട് ഓതാൻ പറ്റും. ഇത് ഓതുന്നതിന്, അസ്മാഉൽ ഹുസ്ന ഓതുന്നതിന് ഒരു അശുദ്ധിയും തടസ്സമല്ല, റാഹത്തായിട്ട് ഓതാം. അത് നമുക്ക് കിട്ടിയ വലിയൊരു സൗഭാഗ്യമല്ലേ പ്രിയപ്പെട്ടവരെ. അപ്പോൾ മുടക്കം വരേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ പതിവാക്കാൻ ആർക്കെ കഴിയുള്ളൂ? അഹ്ലു ജന്നത്ത്, സ്വർഗാവകാശികൾക്കേ കഴിയൂ. വമൻ അഹ്സ്വാഹ ദഖലൽ ജന്ന. ഈ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ഒരാൾ പതിവാക്കി, അതിൻ്റെ മഹത്വം മനസ്സിലാക്കി, അത് കൽബിലേക്ക് കയറി ഓതി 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 അസ്മാഉൽ ഹുസ്ന ഒരാളുടെ ഹൃദയത്തിൽ പതിഞ്ഞു. പിന്നെ ഇത് നമ്മൾ ഏട് നോക്കാതെയും ചൊല്ലാൻ പറ്റുന്ന ഒരു ഒരു സ്റ്റേജിലേക്ക് നമ്മൾ വന്നു. എങ്ങനെ വരിക? കുറച്ച് ദിവസങ്ങളാകുമ്പോഴത്തേക്ക് ഇത് വിശ്വാസിയുടെ കൽബിൽ, നമുക്കതിനോട് ബഹുമാനവും റെസ്പെക്റ്റും ആദരവുണ്ടെങ്കിൽ അത് കൽബിലേക്ക് കയറും, മെമ്മറി കയറും അസ്മാഉൽ ഹുസ്ന. എന്നാൽ ആ ഒറ്റ കാരണം കൊണ്ട് ദഖലൽ ജന്ന, സ്വർഗത്തിൽ കടക്കൂന്നല്ല, കടന്നു എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെടാൻ സൗഭാഗ്യം കിട്ടാന്ന് പറഞ്ഞാൽ ഞാൻ തീർത്തു പറയാണ്, അത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ചുരുക്കി ഒറ്റ വാക്കിൽ പറഞ്ഞാലോ ഇതിൻ്റെ മഹത്വം എന്താണെന്ന്, അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കിട്ടേണ്ടത് മുഴുവൻ കിട്ടും, തട്ടേണ്ടത് മുഴുവൻ തട്ടിപ്പോവും. ഏയ് മനസ്സിലായില്ലേ? അതായത് മുഅ്മിനീങ്ങളെ, നമുക്ക് കിട്ടേണ്ടത് എന്താ? മുഴുവൻ ഖൈറുകളും, അത് എവിടെയാണെങ്കിലും ആ ഖൈറുകൾ മുഴുവൻ നമുക്ക് കിട്ടും. തട്ടേണ്ടത് മുഴുവൻ തട്ടിപ്പോകും. അതായത് എല്ലാ ഷെറുകളും തട്ടിമാറ്റിപ്പോകും. അത് അസ്മാഉൽ ഹുസ്നയുടെ വലിയൊരു ബെനിഫിറ്റാണ്.
അപ്പോൾ ഇതുകൊണ്ടെല്ലാം നടക്കും. മക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഇസ്മകളുണ്ട്, ഉള്ള മക്കൾ സ്വാലിഹീങ്ങളാകാനുള്ള ഇസ്മുണ്ട്, നമ്മുടെ സ്വഭാവം നന്നാകാനുള്ളതുണ്ട്, കുടുംബത്തിൽ ഐശ്വര്യം ബർക്കത്തുണ്ടാകാനുണ്ട്, രോഗങ്ങൾ മാറാനുണ്ട്, മുറാദുകൾ ഹാസിലാകാനുണ്ട്, കച്ചവടം നന്നാകാനുണ്ട്, നമ്മുടെ കുടുംബത്തിൽ സന്തോഷ സമാധാനം ഉണ്ടാകാനുണ്ട്, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും വിജയം കിട്ടാനുണ്ട്. എല്ലാം, അതായത് നമ്മുടെ ലൈഫിൻ്റെ എ ടു സെഡ് സകല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനുള്ള ഇസ്മുകൾ ഈ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളിലായി അള്ളാഹു മനോഹരമായി സംവിധാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം മൊത്തം എടുത്ത് നമ്മൾ ഓതിയാലോ? ആലോചിച്ച് നോക്കി, ഒരു മിനിറ്റ് വേണോ പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്ന മനസ്സ് തുറന്ന് ഓതാൻ? നിസ്സാര സമയം പോരെ. ആ ഒരു സമയം കൊണ്ട് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ എത്രയാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ അസ്മാഉൽ ഹുസ്ന ഓതിയില്ല, ഇന്നലെ ഓതിയില്ല എന്ന് പറഞ്ഞാൽ വമ്പൻ നഷ്ടമാണ്. ആ നഷ്ടം വേറെ എങ്ങനെ നികത്താൻ പറ്റില്ല. അതുകൊണ്ട് പതിവാക്കണം. മുഅ്മിനീങ്ങളൊക്കെ പതിവാക്കുന്നവരാണ്. സ്വാലിഹീങ്ങൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ഇന്ന് ജീവിച്ചിരിക്കുന്ന സൂഫിയാക്കൾ അസ്മാഉൽ ഹുസ്ന ചെല്ലാത്തവരുണ്ടാവില്ല. അത്രയേറെ ബെനിഫിറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ നമ്മൾ മുന്നേറണം. അപ്പോൾ അള്ളാഹുവിൻ്റെ മൂവായിരം നാമങ്ങൾ ഇസ്മുകൾ ചൊല്ലിയ കൂലി നമുക്ക് എന്ത് കിട്ടും? തൊണ്ണൂറ്റിയൊമ്പത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന മനസ്സറിഞ്ഞിട്ട് അള്ളാഹുവെ പടച്ചവനെ എല്ലാ അസ്മാഉകളുടെയും കൂലി എനിക്ക് വേണമെന്നുള്ള നിയ്യത്തിൽ നമ്മൾ ഇത് ചൊല്ലിയാൽ ഇതിനകത്തെല്ലാം ഉണ്ട്. മൂവായിരം നാമങ്ങളുടെയും എല്ലാവിധ ആശയങ്ങളും എല്ലാവിധ സന്ദേശങ്ങളും ഈ പരിശുദ്ധമായ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളിലുണ്ട്. അപ്പം നമ്മൾ ഇത് റാഹത്തായിട്ട് ചൊല്ലിയാൽ നമുക്ക് എല്ലാം റാഹത്താകും. വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. ഖുർആൻ പറഞ്ഞില്ലേ, അള്ളാഹുവിന് മനോഹരമായ നാമങ്ങളുണ്ട്, അസ്മാഉൽ ഹുസ്നയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്തോളൂ എന്ന് ഖുർആൻ പറയാൻ, അള്ളാഹു പറയാൻ. അള്ളാഹിൻ്റെ നാമങ്ങൾ വെച്ചിട്ട് അള്ളാഹിനോട് ദുആ ചെയ്തോളാൻ, അത് ഏറ്റവും അത്ഭുതകരമായി ഇജാബത്ത് കിട്ടുന്ന കാര്യമാണ്. ഒരു വട്ടം അസ്മാഉൽ ഹുസ്ന ഓതി, മൂന്ന് വട്ടം ഓതി, പത്ത് വട്ടം ഓതി, അള്ളാഹിനോട് ദുആ എടുക്കുക. എത്രയോ എത്രയോ മനുഷ്യരുടെ, എത്രയോ വ്യക്തികളുടെ പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാക്കി അസ്മാഉൽ ഹുസ്ന. അങ്ങനെ ചൊല്ലി ചൊല്ലി ഒമൻ ഹഫിളഹ ദഖലൽ ജന്ന, അതങ്ങനെ കൽബിലേക്ക് വരും, അങ്ങനെ സ്വർഗപ്രവേശനത്തിന് കാരണമാകും. അപ്പം എന്താ ചെയ്യേണ്ടത്? ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു വട്ടമെങ്കിലും ഓതുന്ന ഒരു പതിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസത്തിൻ്റെ പ്രഭാത പ്രദോഷം, സുബഹിസ്കാരം കഴിഞ്ഞ് ദിക്റുകൾ കഴിഞ്ഞിട്ട് ഒരു വട്ടം ചൊല്ലുക, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു സാധാരണ ചൊല്ലുന്ന ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ഒരു വട്ടം, അപ്പോൾ രാവിലെയും വൈകിട്ടും കഴിയുമെങ്കിൽ ആ ഒരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു പത്ത് വട്ടം, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു പത്ത് വട്ടം ചൊല്ലുക, ഒരു കുഴപ്പമില്ല, പന്ത്രണ്ട് മിനിറ്റ് മതി. പന്ത്രണ്ട് മിനിറ്റ് നമ്മൾ ചുമ്മാ എന്തെങ്കിലും പറയുന്ന സമയം മതി, ചുമ്മാ വാട്സപ്പ് ഒന്ന് തുറക്കുന്ന സമയം മതി. പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് പത്ത് വട്ടം റാഹത്തായിട്ട് ഓതാൻ പറ്റും അസ്മാഉൽ ഹുസ്ന.
നമുക്ക് എങ്ങനെ ഓതാൻ പറ്റുന്നത് അങ്ങനെ ഓതിയാൽ മതി. അങ്ങനെ ഓതിയാൽ പ്രിയപ്പെട്ടവരെ തീർച്ചയായിട്ടും കിട്ടാൻ പോകുന്ന കൂലിയെക്കുറിച്ച് കിതാബുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇമാം തിർമുദി തങ്ങൾ, ഇബ്നു ഹിബ്ബാൻ തങ്ങൾ, ഹാക്കിം തങ്ങളൊക്കെ ഈ ഹദീസ് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു സ്പെഷ്യൽ മലക്കുണ്ട്. ആ മലക്കിൻ്റെ പ്രത്യേകത എന്തെന്നറിയോ? ആ മലക്കിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരം തലകളാണ് സൃഷ്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ആയിരം തലകൾ. ഓരോ തലകളിലും ആയിരം മുഖങ്ങൾ, ഓരോ മുഖങ്ങളിലും ആയിരം വായകൾ, ഓരോ വായിലും ആയിരം നാവുകൾ. ആലോചിച്ച് നോക്കി, ഇപ്പൊ കണക്കൂട്ടി നോക്കി, എത്രയേറെ ഒരു വാക്ക് ആ മലക്ക് പറഞ്ഞാൽ, ഒരു വാക്ക് പറഞ്ഞാൽ എത്ര ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കൂലിയിലേക്ക് കയറാൻ പറ്റും ആ ഒറ്റ വാക്കുകൊണ്ട്. ഈ മലക്കിൻ്റെ പണി എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി, ഈ തസ്ബീഹ് ഇങ്ങനെ ചൊല്ലലാ പണി. ഇതിനിടയിൽ അള്ളാഹുവിനോട് ഈ മലക്ക് ചോദിക്കുന്നുണ്ട്, റബ്ബേ, ഞാൻ ഒരു തസ്ബീഹ് ചൊല്ലുമ്പോൾ ഇത്രയേറെ വലിയ എണ്ണം തസ്ബീഹുകളാകാൻ ഇതെപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, എന്നേക്കാൾ കൂടുതൽ ചൊല്ലിപ്പറയുന്ന മഹത്വമുള്ള വേറെ ആരെങ്കിലും ദുനിയാവിലുണ്ടോ പടച്ചോനെ എന്ന് ഒരു ദിവസം ഒരു ഒരു കൗതുകം പോലെ ഈ മലക്ക് അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നു, ബനൂ ആദമിൽ, മനുഷ്യ മക്കളിൽ ചില ആളുകളുണ്ട്, ചില വ്യക്തികളുണ്ട്, ചില സഹോദര സഹോദരിമാരുണ്ട്. തീർച്ചയായും നിങ്ങൾ ചൊല്ലിപ്പറയുന്നതിനേക്കാൾ വലിയ കൂലി അവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ആരാണെന്നറിയണമെന്ന് പറഞ്ഞു. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തികളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ വ്യക്തികളെ സമീപിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ മലക്ക് പോയി സമീപിക്കുന്നുണ്ട്. അവിടെ പ്രസൻസിൽ അവരുടെ കൂടെ കൂടെ നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഒന്നും കാണുന്നില്ല. സാധാരണ ഫറലായ നിസ്കാരങ്ങൾ അത് നിർവഹിച്ചു പോരുന്നു എന്നല്ലാതെ കൂടുതൽ ചൊല്ലി പറയുന്നതൊന്നും കാണുന്നില്ല. അപ്പോഴാണ് ഈ മലക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുവാദത്തോടുകൂടെ അവരോട് സംസാരിക്കുന്നത്, നിങ്ങൾ ഈ സാധാരണ ചെയ്യുന്ന ഫറലായ കാര്യങ്ങളല്ലാതെ കൂടുതൽ ഒരുപാട് അമൽ ചെയ്യുന്നൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഈ വ്യക്തി പറയുന്ന മറുപടി എന്തെന്നറിയോ? ഞാൻ അധികമായി ചൊല്ലാറുള്ളത് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ, അതിൻ്റെ ദിക്റുകളൊക്കെ കഴിഞ്ഞാൽ ഒരു പത്ത് വട്ടം അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് മനോഹരമായ നാമം ഞാൻ ചൊല്ലാറുണ്ട്. ഈ ചൊല്ലുന്ന നാമത്തിൻ്റെ അസ്മാഉൽ ഹുസ്ന പത്ത് വട്ടം സുബഹി കഴിഞ്ഞിട്ട് ചൊല്ലുന്ന ഈ ഒരു നന്മയാണ് സെക്കൻഡുകൾ കൊണ്ട് മിനിറ്റുകൾ കൊണ്ട് കോടിക്കണക്കിന് തസ്ബീഹ് ചൊല്ലുന്ന മലക്കിനേക്കാൾ കൂടുതൽ റേഞ്ചിലേക്ക് കൂലി കയറാൻ കാരണം എന്ന് മനസ്സിലാക്കി തരിക. ഹദീസുകളിൽ കാണാം. അത്രയേറെ ബെനിഫിറ്റുണ്ട് അസ്മാഉൽ ഹുസ്ന. അപ്പോൾ കഴിയുമെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ദിക്ർ കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റ് നമ്മൾ മാറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു വട്ടം നമ്മൾ ലൈഫിൽ നിരന്തരം മുടങ്ങാതെ ഓതിക്കൊണ്ടുപോവുക. അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും ഓരോ വട്ടം ഓതുന്ന ശൈലി ഏത് നമുക്ക് സ്വീകരിക്കാം. അസ്മാഉൽ ഹുസ്നയുമായുള്ള ബന്ധം പ്രിയപ്പെട്ടവരെ ഇല്ലെങ്കിൽ ഇന്നു മുതൽ നമ്മൾ തുടങ്ങണം. നമ്മൾ ചില ഇസ്മകൾ മാത്രം ചൊല്ലുന്ന, യാ ലത്തീഫ് ചൊല്ലുന്നവരുണ്ട്, യാ സലാം എന്നുള്ള ഇസ്മ ചൊല്ലുന്നവരുണ്ട്.
കുഴപ്പമില്ല, റാഹത്താണ്. പക്ഷേ നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ മുഴുവനായിട്ട് എല്ലാ ഇസ്മുകളും ഒരു വട്ടമെങ്കിലും ഓതുന്നൊരു ശൈലി നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. ഓതുമ്പോൾ എങ്ങനെയും നമുക്ക് ഓതാം. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ മലിക്കു യാ ഖുദ്ദൂസു യാ സലാമു യാ മുഅ്മിനു യാ മുഹൈമിനു യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു, അങ്ങനെ അസ്മാഉകൾ ചൊല്ലിപ്പോരാം. അല്ലെങ്കിൽ യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലിക്കു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ്. അങ്ങനെയും യാ അല്ലാഹ് എന്നുള്ളത് ചേർത്തുകൊണ്ട്, ആ ജലാലത്തിൻ്റെ ഇസ്മ ചേർത്തുകൊണ്ട് അങ്ങനെയും ഓതാം. അപ്പോൾ ഒന്നുകൂടെ കൂലി കൂടും, ഒന്നുകൂടെ കൂലി കൂടും. ഒന്നുകൂടെ നമുക്ക് ഒരു അസ്മാഉൽ ഹുസ്ന റാത്തീബ് പോലെ, അതായത് യാ അല്ലാഹു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെയും നമുക്ക് പരിശുദ്ധമായ കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തുൽ ഉലിയ അത് ചേർത്തിയിട്ട് ഇങ്ങനെയും ഓതാം. പിന്നെയോ യാ അല്ലാഹു ജല്ല ജലാലു യാ റഹ്മാനു ജല്ല ജലാലു യാ റഹീമു ജല്ല ജലാലു യാ മലിക്കു ജല്ല ജലാലു യാ ഖുദ്ദൂസു ജല്ല ജലാലു യാ മുഅ്മിനു ജല്ല ജലാലു. അങ്ങനെ ജല്ല ജലാലു എന്നുള്ള ആ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹത്വം പറയുന്ന തനാ അതും ചേർത്തിയിട്ട് ഓതാം. അവിടെയൊക്കെ കൂലി കൂടും, അവിടെയൊക്കെ കൂലി കൂടും. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ മലിക്കു യാ ഖുദ്ദൂസു യാ സലാമു യാ മുഅ്മിനു യാ മുഹൈമിനു യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിർ. ഈ പറയുന്ന രീതിയിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് മനോഹരമായിട്ട് ഇങ്ങനെയും ഓതാം. ഒന്നും തെറ്റല്ല, റാഹത്തായിട്ട് ഓതാം. നമ്മളെ കൊണ്ട് എങ്ങനെയാണോ കഴിയുന്നത് അങ്ങനെ നമുക്ക് ഓതാവുന്നതാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഒരു ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റാണ് ഒരു ദിവസം അള്ളാഹു നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. ഒരു ദിവസത്തിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്, അതിൽ പന്ത്രണ്ട് മിനിറ്റ് മാത്രം മതിയാകും. എന്തിന്? പത്ത് വട്ടം അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ. ആ ഒരു പതിവ്, അല്ലെങ്കിൽ ഒരു വട്ടെങ്കിലും ചൊല്ലുന്ന പതിവ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇനി നമ്മൾ സാധാരണ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയം, പലരും പല സമയത്ത് അവരവരുടെ സൗകര്യം പോലെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടാവും, അതൊന്നും മാറ്റണ്ട, ആ സമയത്ത് ചൊല്ലാം. പിന്നെ ഇജാസത്ത് കിട്ടിയ ആളുകളുണ്ടാവും, വന്യരായ ഉസ്താദുമാർ, മശായിഖന്മാർ, സൂഫിയാക്കൾ, നമ്മുടെ ത്വരീഖത്തിൻ്റെ മശായിഖന്മാർ, അവരുടെ കയ്യിൽ നിന്ന് ഇജാസത്ത് കിട്ടിയവരുണ്ടാകും. അത് ആ സമയം പാലിച്ചുകൊണ്ട് തന്നെ ചൊല്ലാം, അതൊന്നും മാറ്റണ്ട. ഞാൻ പറയുന്നത് ഒരു വട്ടമെങ്കിലും ഒരു ദിവസം ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഭീമമായ നഷ്ടമാണ്. കിട്ടേണ്ടത് മുഴുവൻ കിട്ടും, തട്ടേണ്ടത് മുഴുവൻ തട്ടിപ്പോകും, അല്ലെങ്കിൽ തടഞ്ഞു വെക്കും. ഖൈറ് മുഴുവൻ കിട്ടും, ശർറുകൾ മുഴുവൻ തടയും. നമ്മുടെ ജീവിതം മാറി മറയും. ഓർമ്മ വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന മനോഹരമായി ചൊല്ലി അതിൻ്റെ പുണ്യങ്ങളൊക്കെ നേടാൻ, നമ്മുടെ കാര്യങ്ങളൊക്കെ ദ്വാരക്കുമ്പോൾ അസ്മാഉൽ ഹുസ്ന ഓതി ദ്വാരക്ക.
മനപ്പാഠം പഠിച്ചാൽ നിസ്കാരത്തിൻ്റെ സുജൂദിൽ കിടന്നുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ഒരു വട്ടം മനപ്പാഠം പഠിച്ചാൽ എത്ര സുഖമുണ്ട്. ബൈഹാട്ടാക്കിയാൽ സുജൂദിൽ കിടന്നുകൊണ്ട് ഒരു വട്ടം അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. എന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അറബിയിൽ അങ്ങോട്ട് ചോദിക്കുക. അറബി അറിയില്ലെങ്കിൽ മനസ്സുകൊണ്ട്, നാവിലൂടെ വേണ്ട, മനസ്സുകൊണ്ട് മലയാളത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. നിസ്കാരത്തിൻ്റെ സുജൂദിലൊക്കെ ആകുമ്പോൾ ഭയങ്കര പവറാവും. അത് ഫർദ് നിസ്കാരം, സുന്നത്ത് നിസ്കാരം, ഏത് നിസ്കാരത്തിലും പറ്റും. ഇമാമത്ത് നിൽക്കുന്നവർക്ക് അത്ര ലോങ് ആക്കാൻ പറ്റില്ല, അവർക്ക് മൂന്ന് തസ്ബീഹേ പറ്റുള്ളൂ ഇമാമ് നിൽക്കുന്നവർക്ക്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്ക് നിസ്കരിക്കുക, സുന്നത്തോ ഫർദോ എന്തും ആയിക്കോട്ടെ, അസ്മാഉൽ ഹുസ്ന നിസ്കാരത്തിന് സുജൂദിൽ കിടന്ന് ഓതാന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര വലിയ പഞ്ചസാരക്കുന്നിന്മേൽ തേന്മഴ പെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ മധുരമല്ലേ. പരമാവധി ഉപയോഗപ്പെടുത്തണം. ചുമ്മാ കേട്ടുപോയാൽ പോരാ, ഇത് കൽബ് കൊണ്ട് സ്വീകരിക്കണം. അത് അഹ്ലുൽ ജന്നത്ത് സ്വർഗാവകാശികൾക്കേ പറ്റുള്ളൂ. അത് ഓർമ്മ വേണം. അള്ളാഹു സലാമത്തിലും വിജയത്തിലുമാക്കട്ടെ. മുടങ്ങാതെ അസ്മാഉൽ ഹുസ്നയുമായുള്ളൊരു തഅല്ലുഖ്, ഒരു കണക്ഷൻ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ ആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله، يا مبدئ يا الله، يا معيد يا الله، يا محيي يا الله، يا مميت يا الله، يا حي يا الله، يا قيوم يا الله، يا واجد يا الله، يا ماجد يا الله، يا واحد يا الله، يا أحد يا الله، يا صمد يا الله، يا قادر يا الله، يا مقتدر يا الله، يا مقدم يا الله، يا مؤخر يا الله، يا أول يا الله، يا آخر يا الله، يا ظاهر يا الله، يا باطن يا الله، يا ولي يا الله، يا متعالي يا الله، يا بر يا الله، يا تواب يا الله، يا منتقم يا الله، يا عفو يا الله، يا رؤوف يا الله، يا مالك الملك يا الله، يا ذا الجلال والإكرام يا الله، يا مقسط يا الله، يا جامع يا الله، يا غني يا الله، يا مغني يا الله، يا مانع يا الله، يا ضر يا الله، يا نافع يا الله، يا نور يا الله، يا هادي يا الله، يا بديع يا الله، يا باقي يا الله، يا وارث يا الله، يا رشيد يا الله، يا صبور يا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.